ഹായ് കൂട്ടുകാരെ,
ഇന്ന് നമുക്ക് ഒരു ചെറിയ കഥ പറയാം. അമ്മക്കിളിയും കുഞ്ഞിക്കിളികളും. ഒരു മഴക്കാലത്ത് മഴ പെയ്യുകയായിരുന്നു. കാടും പുഴയും നനഞ്ഞു കുതിർന്നിരുന്നു. വലിയ മരക്കൊമ്പിലിരുന്ന് ഈ അമ്മക്കിളിയും കുഞ്ഞിക്കിളികളും മഴ നനയുന്നത് നോക്കുകയായിരുന്നു. കുഞ്ഞിക്കിളികൾക്ക് മഴയത്ത് പറക്കാൻ കൊതിയായി. അമ്മേ, ഞങ്ങൾക്ക് മഴയത്ത് പറക്കാൻ പേടിയാണ്, ഒരു കുഞ്ഞിക്കിളി പറഞ്ഞു. പേടിയെന്തിനാണ്? മഴ പേടിക്കാനുള്ളതല്ല. മഴ പെയ്യുമ്പോൾ ഒളിക്കാനുള്ള ഒരിടം കണ്ടെത്തുകയാണ് വേണ്ടത്, അമ്മക്കിളി പറഞ്ഞു. അത് കേട്ട് കുഞ്ഞിക്കിളികൾ ഒരു മനസ്സോടെ മഴയിലേക്ക് പറന്നിറങ്ങി. മഴത്തുള്ളികൾ അവരുടെ തൂവലുകളിൽ തട്ടി തെന്നി മാറി. അവരൊരു വലിയ ഗുഹ കണ്ടെത്തി. അവിടെ ഇരുന്ന് മഴയുടെ ഭംഗി ആസ്വദിച്ചു. അങ്ങനെ മഴ മാറിയപ്പോൾ ആകാശം തെളിഞ്ഞു. ആകാശം തെളിഞ്ഞു, നീല കളറായി. ആകാശത്തിന്റെ കളർ എന്താണ്? നീല, ബ്ലൂ. ആകാശത്തിന്റെ കളറാകുന്നു നീല കളർ, ബ്ലൂ കളർ. ആകാശത്തിന്റെ നിറമെന്താണ്? നീല. ആകാശത്തിന്റെ നിറമെന്താണ്? നീല. ആകാശത്തിന്റെ കളർ എന്താണ്? ബ്ലൂ. ആകാശത്തിന്റെ കളറാകുന്നു ബ്ലൂ കളർ. അങ്ങനെ ആകാശം തെളിഞ്ഞു. കിളികൾ വീണ്ടും പറന്നുയർന്നു. മഴ പെയ്തപ്പോൾ ഒളിച്ചിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ ഉന്മേഷം തോന്നി. ഈ കഥയിലൂടെ നമുക്ക് മഴയെ പേടിയോടെ സമീപിക്കാതെ അതിനെ അതിജീവനത്തിനുള്ള ഒരു അവസരമായി കാണാൻ കഴിയും. മഴയെ ഒരിക്കലും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല കൂട്ടുകാരെ. നമുക്ക് അതിനെ ഒരു അതിജീവനത്തിന്റെ അവസരമായി കാണാൻ നമുക്ക് കഴിയും.
Thank you. Bye bye.